സാറിൻ്റെ ലൈഫിൽ ഇത്രയും നാളത്തെ ഒരു ഓണ്ടർപ്രണർഷിപ്പ് ജേർണിയിൽ സാറിന് ഏറ്റവും കൂടുതൽ ഒരു സ്ട്രഗിൾ വന്നൊരു ടൈം പീരീഡ് ഏതാണ്?
ഏറ്റവും വലിയ സ്ട്രഗിൾ എന്ന് പറയുന്നത് ഞാൻ എൻ്റെ ജീവിതത്തിൽ സെയിൽസിലാണ് എൻ്റെ ലൈഫ് തുടങ്ങുന്നത്. ഫ്രം മിഡിൽ ക്ലാസ് ഫാമിലി, ഒരു സെയിൽസ് എക്സിക്യൂട്ടീവായി തുടങ്ങി, ഒരു മാനേജറായി, ഒരു 3.5 വർഷം കൊണ്ട് ഒരു കമ്പനിയുടെ ഡയറക്ടറായി. ഒരു 10-12 വർഷം അവിടെ ഇരുന്നപ്പോഴാണ് ഈ ട്രെയിനിങ് കോച്ചിങ് തലയ്ക്ക് പിടിച്ചിട്ട് അവിടുന്ന് റിസൈൻ ചെയ്യുന്നത്. റിസൈൻ ചെയ്തപ്പോഴാണ് സമൂഹം മുഴുവൻ എതിരായത്. അതായത് എന്തിനു വേണ്ടിയിട്ട് ഇറങ്ങിയെന്ന് മനസ്സിലായില്ല. ഒരു 6 മാസം ഈച്ചയായിട്ടിരുന്നുണ്ട്. So everyone was against me. പക്ഷേ I knew കുറച്ച് സമയമെടുത്താലും വിജയിക്കുന്നു മനസ്സിലാക്കി ക്ഷമയോടുകൂടി അത് ചെയ്ത തെറ്റുകൾ തിരുത്തി ഇന്ന് ഒരു 4500 കോർപ്പറേറ്റുകൾ, ഒരു 15,000 സംരംഭകരെ കൈപിടിച്ച് സഹായിക്കാറായിട്ടുണ്ട്. ഹായ്, എന്നെ Shamim Rafeek എന്ന് പറഞ്ഞുകൊണ്ട് ആ സ്പാർക്കിൻ്റെ വേദിയിൽ വന്നിരിക്കുമ്പോഴൊക്കെ സന്തോഷം തോന്നാറുണ്ട്. ജീവിതത്തിൽ പഠിച്ച ഏറ്റവും വലിയൊരു പാഠം നിങ്ങൾ ഈ ചോദിച്ച ചോദ്യം തന്നെയാണ് ഉത്തരവും. ഏറ്റവും വലിയ സ്ട്രഗിൾസാണ് നിങ്ങളെ ഏറ്റവും വലിയ വിജയത്തിലേക്ക് എത്തിക്കുന്നത്.
ലൈഫിൽ ഇത്ര നാൾ വന്നതിൽ വൺ ഓഫ് the memorable ആയിട്ടൊരു ചലഞ്ച് ഏതാണെന്ന് തോന്നിയിട്ടുണ്ട്? ലൈക്ക് ഇത്ര നാൾ
ഉണ്ട്. കാരണം നമുക്ക് 5 പൈസ വരുമാനമില്ലാതെ ലക്ഷങ്ങൾ സാലറിയും ഇതൊക്കെ ആയിട്ട് കിട്ടിക്കൊണ്ടിരുന്നിട്ട് ഒരു സ്റ്റേജ് എത്തുമ്പോൾ വേറെ എക്സ്ട്രാ വരുമാനമൊന്നുമില്ല, 0%. സോ ആ ക്ഷമ എന്ന് പറഞ്ഞൊരു സാധനമുണ്ടല്ലോ, അതിലേക്ക് പിന്നീട് അതൊരു വരുമാന മാർഗ്ഗമാണ്. നമ്മുടെ ഒരു പാഷൻ നമ്മുടെ ഒരു പ്രൊഫഷനായി തീരുന്നത് വരെ, അത് വിജയമുണ്ടാക്കുന്നവരെ ക്ഷമ കാണിക്കുക. അപ്പോൾ അതൊരു ഏറ്റവും വലിയ ചാലഞ്ചിങ് ഫേസാണത്. അത് ദൈവസഹായം കൊണ്ട് അത് ഓവർകം ചെയ്യാൻ പറ്റി. കാരണം അത് വിട്ടുപോയില്ല, ഡൈവേഴ്സിഫിക്കേഷൻ വേറെ ഒന്നിനും പോയില്ല, അത് തന്നെ പിടിച്ചു വന്നു.
ആസ് എൻ ഓണ്ടർപ്രണർ, യങ് ഓണ്ടർപ്രണേഴ്സിന് കൊടുക്കാനായിട്ട് എന്തെങ്കിലും അഡ്വൈസ്?
ഒരു ഷോർട്ട് കട്ടും ഇല്ല സംരംഭത്തിൻ്റെ വിജയത്തിലേക്ക്. വിജയമെന്ന് പറയുന്നത് ഹാർഡ് വർക്ക്, ഡെഡിക്കേഷൻ, ഡിസ്ട്രാക്ഷൻ ഇല്ലാതെ സെൽഫ് ഡിസിപ്ലിൻഡായി എന്ത് നഷ്ടം സഹിച്ചും തുടങ്ങിയ സാധനം അതിൽ നിന്ന് പിൻവാങ്ങാതെ സമൂഹത്തിലൊരു നന്മ ചെയ്യണമെന്ന ആഗ്രഹത്തോടു കൂടി ഇറങ്ങുന്ന സംരംഭകർ വൈകിയാണെങ്കിലും വിജയിക്കും.
ഇന്നത്തെ ഒരു ഓണ്ടർപ്രണേഴ്സിന് വേണ്ട ഏറ്റവും വലിയൊരു സ്കിൽ എന്താണ് സാറിന്?
ഒന്നെന്ന് പറയുന്നത് നമ്മുടെ ഒരു ക്യാരക്ടറാണ്. ക്വിക്ക് മണി, പെട്ടെന്ന് പണം ഉണ്ടാക്കാൻ ഇറങ്ങിയ ഒരു സംരംഭകനും വിജയിച്ചിട്ടില്ല. നമുക്ക് സമൂഹത്തിലൊരു പ്രോബ്ലത്തിൻ്റെ സൊല്യൂഷനാണ് നമ്മുടെ സംരംഭം. അപ്പോൾ ഒരു പ്രോബ്ലമുണ്ട്, ആ സൊല്യൂഷനുമായി പോവുകയാണ് നമ്മൾ. അപ്പോൾ അതിന് ഏറ്റവും വേണ്ട ക്വാളിറ്റി എന്ന് പറയുന്നത് ഒന്ന് പേഷ്യൻസ് ആണ്. ക്ഷമ എന്ന് പറഞ്ഞൊരു സാധനം ഇല്ലെങ്കിൽ നമുക്ക് നടക്കില്ല. രണ്ട്, ഫെയിലിയർ ഉണ്ടാവുമ്പോൾ പതറാതെ അത് വീണ്ടും ഒന്നുകൂടെ പരിശ്രമിക്കാനുള്ള കഴിവ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. കാരണം ഫെയിലിയർ നമ്മൾ പഠിക്കും. മൂന്ന്, നമുക്കൊരു നെറ്റ്വർക്കിംഗ് സ്കില്ലുണ്ടാവണം. നല്ല ബന്ധങ്ങൾ ഉണ്ടാക്കാൻ പഠിക്കുക. ആക്ച്വലി എല്ലാവരും പറയുന്നത് എൻ്റെ കയ്യിൽ പണമില്ല ബിസിനസ് തുടങ്ങാനാണ്. പണമില്ലാത്തത് കൊണ്ട് ഇന്ന് വരെ ഒരു ബിസിനസ്സും തുടങ്ങാതിരുന്നിട്ടില്ല. ആശയങ്ങളില്ലാത്തതുകൊണ്ടാണ്. നല്ല ആശയങ്ങളിൽ മുടക്കാൻ ആൾക്കാരുണ്ടാവും ഈ സമൂഹത്തിൽ. അതാണ് ഏറ്റവും വേണ്ട ക്വാളിറ്റി എന്ന് പറയുന്നത്.
നമ്മുടെ കേരളത്തിലിപ്പോൾ നാട്ടിലേക്ക് ഒരുപാട് ഇപ്പൊ പുറത്തുള്ള ഏജൻസീസും കാര്യങ്ങളൊക്കെ ഒരുപാട് കുട്ടികൾ ഇവിടുന്ന് പുറത്തേക്ക് സ്റ്റഡീസിനായിട്ട് പോകുന്നുണ്ട്. നമ്മുടെ ഇവിടുത്തെ ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റം അതിനായിട്ട് കോമ്പറ്റ് ചെയ്യുന്നില്ല എന്നാണ് അവർ പറയുന്നത്. ഇപ്പൊ അതിനെക്കുറിച്ച് എന്താണ് സാറിന് പറയുന്നത്?
നമുക്ക് സമൂഹത്തിലൊരു വലിയ പ്രശ്നമുണ്ട്. കേരളത്തിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ പുറത്തു പോയി പഠിക്കുക എന്ന് പറയുന്നത് ബ്രെയിൻ ഡ്രെയിൻ എന്ന് പറയുന്നത്. നമ്മുടെ നല്ല റിസോഴ്സുകൾ പുറത്തു പോവുകയാണ്.
അപ്പോൾ അത് നിർത്താൻ ഇപ്പം എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും, ഏറ്റവും നല്ല മാർഗം എന്താണ്? ഇവിടെ അവസരങ്ങളില്ലാത്തത് നമ്മുടെ സമൂഹത്തിൽ തൊഴിലാണ് എല്ലാവർക്കും വേണ്ടത്. അപ്പോൾ ഇവർ പുറത്തു പോകുന്നതും ബിസിനസ് തുടങ്ങാനൊന്നുമല്ല, തൊഴിൽ അന്വേഷിച്ചിട്ടാണ്. അപ്പോൾ ഇവിടെ തൊഴിൽ കിട്ടുന്നില്ല, നല്ല വരുമാന മാർഗം ഇല്ല. അപ്പോൾ അതിൻ്റെ ഏറ്റവും വലിയ പരിഹാരം എന്താണ്? ഇവിടെ സംരംഭങ്ങൾ തുടങ്ങുക എന്നുള്ളതാണ്. നല്ല സംരംഭങ്ങളും വളർന്നു വരുന്ന ബ്രാൻഡുകളും ഉണ്ടെങ്കിൽ നമ്മുടെ മക്കളും അനുജന്മാരും എവിടെയും പോവില്ല, എല്ലാവരും ഇവിടെ തന്നെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരു സമൂഹം നമ്മൾ കാണണമെങ്കിൽ ഈ ഓൺട്രപ്രണർഷിപ്പ് എന്നൊരു കൾച്ചർ നമുക്കുണ്ടാക്കണം. അതിന് എല്ലാവരും പ്രയത്നിക്കണം. നമ്മൾ ഏത് നാട്ടിൽ ചെന്നാലും എന്ത് ചെയ്യുന്നു, ഞാനൊരു സംരംഭം നടത്തുന്നു പറഞ്ഞൊരു ബഹുമാനമുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിൽ ചിലപ്പോൾ ആ ബഹുമാനത്തിന് ഇത്തിരി കുറവുണ്ടെങ്കിൽ അത് നിരവധി ചെറുപ്പക്കാർ, നിങ്ങളെപ്പോലുള്ള ചെറുപ്പക്കാർ സംരംഭം തുടങ്ങി അത് പ്രൂവ് ചെയ്ത് കാണിക്കുമ്പോഴാണ് സമൂഹത്തിൽ സംരംഭകർക്കൊരു വിലയുണ്ടാവുള്ളൂ. ആ സംരംഭകരുടെ വിലയുണ്ടാവുമ്പോൾ ഒരു ചെറുപ്പക്കാരും പുറത്തു പോവില്ല. അവരെവിടെ പോകാനാ? അവർ പോകേണ്ട ആവശ്യമില്ലല്ലോ. നമ്മുടെ നാട്ടിൽ വളരുകയല്ലേ. 142 കോടി ജനസംഖ്യയുള്ള ഈ നാട്ടിൽ വേറെ മുഴുവൻ രാജ്യങ്ങളും ഇന്ത്യയെ ഒരു വലിയ ഓപ്പർച്യൂണിറ്റിയാണ് കാണുമ്പോഴാണ് നമ്മളിവിടുന്ന് പുറത്തേക്ക് പോകുന്ന കാര്യം ചിന്തിക്കുന്നത്. അത് ഷോർട്ട് ടേമാണ്. അവസരങ്ങളുണ്ടാവുമ്പോൾ എല്ലാവരും ഇവിടെ തന്നെ തിരിച്ചു വരും.
Thank you sir, thank you.